വിവിധ ക്ഷേത്രങ്ങളിലും പ്രമുഖ സ്നാനഘട്ടങ്ങളിലും ആയിരങ്ങൾ കർക്കിടക വാവ് ബലിതർപ്പണം നടത്തി. പുലർച്ചെ മുതൽ വാവുബലി ചടങ്ങുകൾ ആരംഭിച്ചു. ഏറ്റുമാനൂർ വേദഗിരിയിലെ തീർത്ഥച്ചിറയിൽ ആയിരങ്ങളാണ് ബലിതർപ്പണം നടത്തിയത്.
യേ ബാന്ധവാഃ അന്യജന്മനി ബാന്ധവാ തേഷാം ഉദ്ധരണാർത്ഥായ ഇദം പിണ്ഡം ഭാഗേജ രൗരവേ യേഷാം.
അരിയും പൂവും എള്ളും ജലവും ചേർത്ത് പ്രാർത്ഥനകളോടെ പിതൃക്കളുടെ മോക്ഷത്തിനായി ഭക്തസഹസ്രങ്ങൾ ബലിതർപ്പണം നടത്തി. കർക്കിടക മാസത്തിലെ കറുത്തവാവിലാണ് കർക്കിടക വാവ് ബലി ആചരിക്കുന്നത്. ദക്ഷിണായനം പിതൃക്കൾക്കും ഉത്തരായനം ദേവന്മാർക്കുമാണെന്നാണ് വിശ്വാസം. ജനുവരി 14 മുതൽ 6 മാസത്തേക്കാണ് ഉത്തരായനം. പിന്നീടുള്ള കാലയളവ് ദക്ഷിണായനവുമാണ്. ഈ കാലയളവ് കറുത്തപക്ഷമാണ്. കറുത്തപക്ഷത്തിൽ പിതൃക്കൾ ഉണരും. അപ്പോൾ അവർക്ക് അന്നം നൽകണം. പിതൃക്കൾക്കായി ചെയ്യുന്ന കർമ്മത്തെ തർപ്പണം എന്നാണ് പറയുന്നത്. അരി, പൂവ്, ജലം, എള്ള് എന്നിവ കൊണ്ടാണ് തർപ്പണം ചെയ്യുക. എല്ലാ മാസത്തിലെയും കറുത്തവാവിന് തർപ്പണം നടത്താമെങ്കിലും തുലാമാസത്തിലെയും കർക്കിടക മാസത്തിലെയും അമാവാസികൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. കർക്കിടകത്തിലെ അമാവാസി നാളായ ശനിയാഴ്ച വിവിധ ക്ഷേത്രങ്ങളിലും സ്നാനഘട്ടങ്ങളിലും പുലർച്ചെ മുതൽ നടന്ന പിതൃതർപ്പണ ചടങ്ങുകൾക്ക് വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. തർപ്പണത്തിനായി എത്തുന്നവരുടെ തിരക്ക് കണക്കിലെടുത്ത് മിക്കയിടങ്ങളിലും ഒന്നിലധികം ബലിത്തറകൾ സജ്ജീകരിച്ചിരുന്നു. ഏറ്റുമാനൂർ വേദഗിരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ രാത്രി 12 മണിക്ക് ശേഷം തർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. പുലർച്ചെയോടെ ക്ഷേത്രാങ്കണം ബലിതർപ്പണത്തിനായി എത്തിയവരെ കൊണ്ട് നിറഞ്ഞു. 6 ബലിത്തറകളാണ് സജ്ജീകരിച്ചിരുന്നത്. 7 കർമ്മികളും 5 വീതം സഹകാർമ്മികരും ചേർന്ന് തർപ്പണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കുറവിലങ്ങാട് കളത്തൂർ അരുവിക്കൽ ശ്രീ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും വാവുബലിക്കായി വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടു. ക്ഷേത്രത്തിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലായിരുന്നു തർപ്പണ ചടങ്ങുകൾ നടന്നത്. തുടർന്ന് ഇലയും പിണ്ടവും ക്ഷേത്രത്തിന് മുന്നിലെ അരുവിയിൽ സമർപ്പിച്ച് സ്നാനം നടത്തി തർപ്പണ ചടങ്ങുകൾ പൂർത്തിയാക്കി. പിതൃതർപ്പണത്തിനെത്തിയ ഭക്തർക്കായി പ്രസാദമൂട്ടും ഒരുക്കിയിരുന്നു. പുന്നത്തറ വെസ്റ്റ് കക്കയം ശ്രീ കിരാതമൂർത്തി ക്ഷേത്രത്തിൽ രാവിലെ 4:30 ആരംഭിച്ചു. നൂറുകണക്കിന് ഭക്തർ ഇവിടെ ബലിതർപ്പണം നടത്തി. ചടങ്ങുകൾക്ക് കമലാസനൻ ശാന്തി വേളൂർ, മഹേഷ് ശർമ്മ ഞായല്ലൂർ ഇല്ലം എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രത്തിൽ മേൽശാന്തി മനോജ് എം നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തിലഹവനവും സായുജ്യ പൂജയും നടന്നു. കടുത്തുരുത്തി മടത്തിപ്പറമ്പ് SNDP യോഗം 2673-ാം നമ്പർ തിരുവമ്പാടി ശാഖയുടെ നേതൃത്വത്തിൽ കർക്കിടക വാവു ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. വെളുപ്പിനെ 5:30 മുതൽ കല്ലറ പ്രസീത ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മടത്തിപ്പറമ്പ് ഗുരുദേവ ക്ഷേത്രത്തിന് സമീപമുള്ള കടവിലായിരുന്നു പിതൃതർപ്പണ ചടങ്ങുകൾ. ശാഖാ പ്രസിഡന്റ് ശ്രീനി പ്ലാശ്ശേരിയിൽ, സെക്രട്ടറി സുഗതൻ തുമ്പനാപറമ്പിൽ, വൈസ് പ്രസിഡന്റ് ലാൽ വി അനിൽകുമാർ, മറ്റ് കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് ആളുകൾ പിതൃതർപ്പണ ചടങ്ങുകളിൽ പങ്കാളികളായി. കോട്ടയം ആർപ്പൂക്കര സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടന്ന ബലികർമ്മങ്ങളിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. രാജേന്ദ്ര പ്രസാദ് ശാന്തി ബലിതർപ്പണത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വെളുപ്പിന് 4 മുതൽ ബലിയിടൽ ആരംഭിച്ചു. ക്ഷേത്രക്കടവിലും ക്ഷേത്രത്തിലും ഭക്തർക്ക് വേണ്ടി ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. നാഗമ്പടം മഹാദേവ ക്ഷേത്രം, വെന്നിമല ശ്രീരാമ ലക്ഷ്മണ ക്ഷേത്രം എന്നിവിടങ്ങളിലും ബലികർമ്മത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. Starvision news, Ettumanoor.